വടക്കടത്തുക ദേവീക്ഷേത്രത്തിൽ നിന്നും ചരിത്രപ്രസിദ്ധമായ വാളും പീഠവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് കുടിലിൽ സമർപ്പിക്കുന്നതോടെ വൃശ്ചികോത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്. ഏതാണ്ട് 120-ഓളം ഒട്ടേറെ കുടിലുകളാണ് ക്ഷേത്ര സന്നിധിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. വൃശ്ചികം 1 മുതൽ 12 വരെ ഭഗവാനെ ഭജിക്കുവാൻ വേണ്ടി എത്തുന്നവ ഈ വൃശ്ചികക്കുടിലിൽ ഭജനമിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് 3 നേരമുള്ള ഭക്ഷണമടക്കം ആണ് ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂറും ആതുര സേവന രംഗത്തെ ഡോക്ടർമാരടക്കം ഈ വൃശ്ചികോത്സവത്തിന് ഒരു കുഴപ്പവും കൂടാതെ എല്ലാം ഭംഗിയായി നടക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രാചാര കലകളും അതോടൊപ്പം തന്നെ നാടകം, ഗാനമേള ഇത്യാദി പരിപാടികളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടാണ്, കാർണിവൽ അടക്കം കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം അതിഭംഗിയായി തന്നെ നടത്തുവാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടിലെ എല്ലാ സജ്ജനങ്ങളുടെയും ആത്മാർത്ഥമായ സാമീപ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് പരബ്രഹ്മമൂർത്തിയുടെ തിരുനാമത്തിൽ അപേക്ഷിക്കുകയാണ്.